Mark of the Beast എന്ന് പറയുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ മാർക്ക് ഓഫ് the beast എന്ന് പറഞ്ഞ എന്താണ് എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ. പക്ഷേ ഭൂരിഭാഗം പേരും, നിങ്ങളിൽ ഒരു 90% പേരും ഈ മാർക്ക് ഓഫ് the beast എന്താണെന്നൊന്നും അന്വേഷിക്കാനോ ഇതിന് പുറകിൽ നിൽക്കാനോ തയ്യാറല്ല. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടുപോകും എന്നല്ലാതെ ഇതിന് പുറകിൽ നിൽക്കാനൊന്നും തയ്യാറല്ല. അപ്പം അതെന്താ കാരണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇതെന്താ സംഭവമെന്ന് ആർക്കും അറിയില്ല. ഇതെങ്ങനെയാണ് വരുന്നത് എന്ന് ആർക്കറിയില്ല. മാർക്ക് ഓഫ് the beast എന്ന് പറയുമ്പോൾ പലരും പല ചിത്രങ്ങളും പല ഇമാജിനേഷൻ എന്ന് പറയുന്നത് കടലിൽ നിന്നും കയറി വരുന്ന ഒരു ഭീകര സത്വം അല്ലെങ്കിൽ ഭീകര രൂപം, ഒരു രാക്ഷസനെ പോലെ, അല്ലെങ്കിൽ കൊമ്പൊക്കെ ഉള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഇലുമിനാറ്റി സിംബോൾസങ്ങൾ കാണിക്കും പോലെ ആടിന്റെ തലയും ബൊഹോമെറ്റിന്റെ സിംബോൾസും പോലെ എന്തെങ്കിലും മൃഗമെല്ലാം കയറി വരും എന്നൊക്കെയാണ് ആളുകൾ ചിന്തിച്ചിരിക്കുന്നത്. മൃഗത്തിന്റെ മുദ്ര എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. അത് ഒരുപാട് വിവരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഒരു പക്ഷേ ഈ വീഡിയോ കുറച്ച് വലുതായി പോകാൻ സാധ്യതയുണ്ട്. ഈ മാർക്ക് ഓഫ് the beast എന്ന് പറയുന്ന സംഭവത്തിലേക്ക് നിങ്ങൾ എങ്ങനെയാണ്, ഈ മാർക്ക് ഓഫ് the ബീസ്റ്റിന്റെ വേറൊരു വേർഷനാണ് ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറഞ്ഞാലും മാർക്ക് ഓഫ് the beast എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അതെങ്ങനെയാണ് ആയിത്തീരുക എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് പല ട്രിക്കുകളിലൂടെ, ഏതെല്ലാം വഴിക്കാണ് നിങ്ങളെ ഒരു നെറ്റ്വർക്കിന്റെ കീഴിലേക്ക്, ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ട് ആഡ് ആക്കുന്നത് എന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ തരുന്നുണ്ട് അല്ലേ? ഇന്റർനെറ്റ്, വൈഫൈ, ഫോണുകൾ, ഇതുപോലെ ഒരുപാട് സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ എന്ന് പറഞ്ഞ് തരുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫ്രീ എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ലൈഫിലില്ല. ഫ്രീ എന്ന് പറഞ്ഞ് എന്ത് കിട്ടിയാലും നിങ്ങൾ വാങ്ങാതിരിക്കുക.